അമ്മയാകാനൊരുങ്ങി മീനു. ഇത് ഇവരുടെ പ്രണയ സാഫല്യം. Kathodu Kathoram പ്രേക്ഷകർക്ക് ഒരു കിടിലൻ പ്രൊമോ തന്നെയായിരുന്നു ഇന്ന് പുറത്തു വന്നത്. വേറൊന്നുമല്ല, നമ്മുടെ മീനുവും അർജുനും പരസ്പരം ആ ഒരു പ്രണയം തുറന്നു പറഞ്ഞ ഒരു സന്തോഷം ഇങ്ങനെ അവരിങ്ങനെ ആഘോഷിക്കുകയാണ്. നമ്മുടെ മീനുവും അർജുനും പാട്ടുപാടി ഡാൻസ് കളിക്കുന്നതും പിന്നീട് നമ്മുടെ മീനുവിനെ അർജുൻ ഇങ്ങനെ എടുത്ത് പൊക്കുന്ന രംഗങ്ങളുമൊക്കെ നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പൊ എത്രയും നമ്മുടെ അപ്പൊ അർജുൻ ഇങ്ങനെ പറയുന്നുണ്ട്, അപ്പൊ നമുക്കും അമ്മ പറഞ്ഞതുപോലെ ഒരു വിശേഷമൊക്കെ എത്രയും പെട്ടെന്ന് ആകുമല്ലേ എന്നിങ്ങനെ പറയുമ്പോൾ അപ്പൊ മീനു ഇങ്ങനെ നാണത്തോടെ ചിരിക്കുന്നൊക്കെയുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് ഒരു കുഞ്ഞിക്കാലും നമുക്ക് കാണുവാൻ സാധിക്കും അതില്. പിന്നീട് നമ്മുടെ കാഞ്ചന, ആ കാഞ്ചന ഭയങ്കര ദേഷ്യത്തിലാണ് ഇപ്പോൾ. അവരുടെ ആ ഒരു സന്തോഷം കണ്ടിട്ട് കാഞ്ചനയ്ക്ക് അങ്ങോട്ട് പിടിക്കുന്നേ ഇല്ല. അപ്പൊ കാഞ്ചന ഇങ്ങനെ നമ്മുടെ പ്രഭാവതിയുടെ അടുത്ത്, അമ്മയുടെ അടുത്ത് ഇങ്ങനെ ചൂടായി പറയുന്നുണ്ട്, അമ്മയാണ് എല്ലാത്തിനും കാരണം, അമ്മ അന്ന് പറഞ്ഞില്ലേ അവരുടെ അടുത്ത് 6 മാസത്തിനുള്ളിൽ കൊച്ചാകണമെന്നൊക്കെ, അതിനെ പിന്നെയാണ് അവരിങ്ങനെ മാറി തുടങ്ങിയെന്നൊക്കെ നമ്മളിങ്ങനെ കാഞ്ചന ഇങ്ങനെ അമ്മയുടെ അടുത്ത് ഇങ്ങനെ ദേഷ്യപ്പെടുന്ന രംഗം നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ശേഷം നമ്മുടെ മീനു ആ സത്യമാഷിന്റെ ആ ഒരു അനീതിക്കിരയായ കൊച്ചിനോട് ഇങ്ങനെ പറയുന്നുണ്ട്, ആരൊക്കെ വന്ന് പറഞ്ഞാലും മോള് മൊഴി മാറ്റി പറയരുത് കേട്ടോ എന്നിങ്ങനെ പറയുന്നുണ്ട്. അപ്പൊ ആ കൊച്ചിങ്ങനെ ഭയങ്കര സ്ട്രോങ് ആയിട്ട് ഇങ്ങനെ മറുപടി കൊടുക്കുന്നുണ്ട്, ആര് വന്നാലും ഞാൻ ഒന്നും മാറ്റി പറയുന്നില്ല, അതിനുള്ള ശിക്ഷ അയാൾ അനുഭവിച്ചേ തീരൂ എന്ന് ആ ഒരു കുഞ്ഞു കൊച്ചു പോലും ഇങ്ങനെ സ്ട്രോങ് ആയി പറയുന്ന രംഗം തന്നെ നമുക്ക് പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നുണ്ട്. അപ്പൊ എന്തായാലും ആ മീനുവിന്റെ അർജുന്റെ ആ ഒരു പുതിയ പ്രണയം, അവരുടെ പിന്നെ ഒരു കുഞ്ഞ് വരുന്നതൊക്കെ നമുക്ക് എത്രയും പെട്ടെന്ന് കാണുവാൻ സാധിക്കും. അപ്പൊ അതിനൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും ബൈ.